പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് എക്സാമിന് ഇക്കണോമിക്സ് സബ്ജക്റ്റിൽ നിന്നും എങ്ങനെ എ പ്ലസ് വാങ്ങാം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വിദ്യാർത്ഥികൾ പ്രത്യേക ഒരു കാര്യം ഓർക്കുക, മാർച്ചിൽ വരുന്ന പബ്ലിക് എക്സാമിന് വേണ്ടിയുള്ളൊരു മുന്നൊരുക്കമായി മാത്രം ഈ ക്രിസ്മസ് എക്സാമിനെ കാണുക. ആ രീതിയിൽ കാര്യങ്ങൾ സീരിയസ് ആയി എടുക്കുക. എനിവേ, നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. ഈ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ നോക്കാം. എസ് എ ക്വസ്റ്റ്യനിലോട്ട് പോയാൽ എട്ട് മാർക്കാണെന്ന് നമുക്കറിയാമല്ലോ. മീൻ, മീഡിയൻ, മോഡ്, ഈ സ്റ്റാറ്റിസ്റ്റിക്സിലെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഇല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായില്ല. നമ്മുടെ ചാനലിൽ ഓൾറെഡി മീൻ, മീഡിയൻ, മോഡിന്റെ സിമ്പിളായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡൗട്ട് ഉള്ളവർക്ക് കമൻറ്റ് ഇട്ടാൽ വീഡിയോയിലൂടെ തന്നെ ക്ലിയർ ചെയ്യാം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും വരച്ച് മീഡിയൻ കണക്കാക്കുക. നോർമലി